കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ് നടൻ ജയം രവിയുടെ വിവാഹമോചനവും ഗായിക കെനീഷയുമായുള്ള ബന്ധവുമൊക്കെ. ആർത്തിയുമായുള്ള വിവാഹമോചന നടപടികൾ കോടതിയിൽ നടന്നുകൊണ്ടിരിക്കെ രവിമോഹൻ kenisha ഫ്രാൻസിസ് എന്ന ഗായികയുമായി പ്രണയത്തിലായി എന്നാണ് വാർത്തകൾ. സമീപകാലത്ത് നടന്ന ഒരു വിവാഹ ചടങ്ങിലും റിസപ്ഷനിലും കെനീഷയുടെ കൈകോർത്ത് പിടിച്ച് ഒരുപോലെയുള്ള ഡ്രസ്സൊക്കെ ധരിച്ച് രവിമോഹൻ എത്തിയതോടെയാണ് ഗോസിപ്പുകൾ ശക്തി പ്രാപിച്ചത്. എന്നാൽ ഞങ്ങളുടെ വിവാഹമോചനം ഇനിയും കഴിഞ്ഞിട്ടില്ല എന്നും ഇപ്പോഴും രവി തനിക്ക് ഭർത്താവും തന്റെ കുട്ടികൾക്ക് അച്ഛനും ആണെന്ന് arti ravi പറഞ്ഞതോടെയാണ് സോഷ്യൽ മീഡിയ ചർച്ചകൾ ശക്തമായത്. ആർത്തിയെ പിന്തുണച്ചും kenisha ഫ്രാൻസിസിനെ വിമർശിച്ചുമാണ് സൈബർ അറ്റാക്കുകൾ നടക്കുന്നത്. രവിമോഹനേക്കാൾ ആളുകൾ വിമർശിക്കുന്നതും കെനീഷയെയാണ്. പ്രണയജോഡികളായ ആർത്തിയെയും രവിയെയും വേർപെടുത്തിയത് കെനീഷയാണെന്ന് വരെ ആരോപിക്കുന്നുണ്ട്. എന്നാൽ ഇവരുടെ വിവാഹമോചനത്തിന് താനല്ല കാരണം എന്ന് kenisha നേരത്തെ വ്യക്തമാക്കിയതാണ്. വിവാഹമോചനത്തിന് പിന്നാലെ രവിമോഹനും kenisha ഫ്രാൻസിസുമായുള്ള ഫോട്ടോകൾ പുറത്തുവരികയും അന്നേ ആ ബന്ധം ചർച്ചയാവുകയും ചെയ്തിരുന്നു. അനാവശ്യമായി തന്റെ പേര് ഈ വേർപിരിയലിലേക്ക് വലിച്ചിഴച്ചപ്പോഴാണ് രവിമോഹൻ എന്തുകൊണ്ട് തന്നെ തേടി വന്നു എന്ന് kenisha Francis വെളിപ്പെടുത്തിയത്. ഗായിക മാത്രമല്ല, ട്രെൻഡ് തെറാപ്പിസ്റ്റ് കൂടിയാണ് kenisha ഫ്രാൻസിസ്. രവിയുടെ വിവാഹമോചനത്തിന് ഞാൻ കാരണക്കാരിയല്ല. വിവാഹമോചനത്തിന് കേസ് കൊടുത്തതിനു ശേഷം തെറാപ്പിയുടെ ഭാഗമായിട്ടാണ് രവിമോഹൻ തന്നെ വന്ന് കണ്ടത്. ഒരു സുഹൃത്തെന്ന നിലയിലും തെറാപ്പിസ്റ്റ് എന്ന നിലയിലും അദ്ദേഹത്തെ സഹായിച്ചു എന്നല്ലാതെ മറ്റ് ബന്ധങ്ങളൊന്നും ഇല്ല എന്നാണ് kenisha ഫ്രാൻസിസ് പറഞ്ഞത്. kenisha എന്റെ ഹീലറാണ് എന്നും വിഷമഘട്ടത്തിൽ ഏറെ സഹായിച്ചതും കൂടെ നിന്നതും കെനീഷയാണെന്നും രവിമോഹൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു.